MTയുടെ മരണം അടുത്ത് തന്നെ ഉണ്ട് എന്നൊരു ധാരണയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മരണപ്പെട്ടു എന്ന വാർത്ത ഞെട്ടലുണ്ടാക്കിയിട്ടില്ലെങ്കിലും മലയാളത്തിന് തീരാത്ത നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗമുണ്ടായിരുന്നത്. മലയാളം എന്ന് നാം പറയുമ്പോൾ മലയാളത്തിന്റെ വിവിധ മേഖലകളിൽ ഔന്നത്യത്തിൽ വിചാരിച്ച ചക്രവർത്തിയെ പോലെ ജീവിച്ച് ജനങ്ങളെ മനസ്സിൽ സ്ഥാനം നേടിയൊരു മഹാമനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പകരം മറ്റാരെങ്കിലുമുണ്ടോ എന്ന് അന്വേഷണം നടത്തുമ്പോഴാണ് ആ നഷ്ടത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലായത്.
അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചുകൊണ്ടാണ് മിനിസ്റ്ററും ഒരുപക്ഷെ മലയാള ഭാഷ പഠിച്ചിരിക്കുന്നത്.
അല്ല, ഭാഷയുടെ സൗകുമാര്യം കാണണമെങ്കിൽ MTയുടെ നോവലുകളും കഥകളും വായിക്കണമായിരുന്നു ചെറുപ്പകാലത്ത്. അപ്പോൾ സൗകുമാര്യം, ആഴത്തിലുള്ള ആശയ സമ്പുഷ്ടത തുടങ്ങിയ സർവഗുണങ്ങളും ചേർന്ന ഒരു ലേഖനം, ഒരു കഥ നമുക്ക് വായിക്കണമെങ്കിൽ ഇനി ആരെയാണ് നമ്മൾ വായിക്കുക എന്ന ഉത്കണ്ഠയാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്.